ഇന്ന് വാളംപുളി വെച്ചിട്ട് വെറൈറ്റി ഒരു ഐറ്റം പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, മീൻ വറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് സാധാരണ എറണാകുളം, വാഴക്കുളം ആ ഭാഗത്തേക്കൊക്കെ പുളിയില ചുടുക എന്നാണ് പറയുക. അത് മത്തിയിലാണ് ഉണ്ടാക്കുന്നത്. മത്തി മീനില്ലേ, മത്തി മീൻ മേടിച്ചിട്ട് മൺചട്ടി വെച്ച് ചിലർ കനലിൽ ചുട്ടെടുക്കുന്നവരുണ്ട്, ചിലർ മൺചട്ടിയിൽ വാഴയിലയിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കുന്നവരുണ്ട്. പക്ഷെ ആ ഒരു ടേസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ പണ്ട് കഴിച്ചിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും നാവിൻ തുമ്പത്തുണ്ട്. അതുപോലെ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് അതൊന്നുമല്ല, നമുക്കതിന് കനലിൽ ചുടാനൊന്നും പറ്റത്തില്ല, കാരണം വാഴയില അങ്ങനെയൊന്നുമില്ല. അപ്പം ഞാൻ ഇത്രയും പറിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ബാക്കി കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് മീനിൽ പുരട്ടി വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഇലയൊക്കെ കൂർത്ത് എടുക്കണം. ഇത് നമ്മൾ നട്ടുപിടിപ്പിച്ചൊന്നുമല്ല കേട്ടോ, വെറുതെ ഒരു കുരു വീണ് അത് മുളച്ച് വന്നു. അപ്പം ഞാനത് വെട്ടിക്കളയാതിരുന്നതാണ്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെട്ടിക്കളയാതിരുന്നതാണ് കേട്ടോ. ഒരുപാട് വളർത്തി വിടുന്നില്ല, അത് വെട്ടി വെട്ടി വിടണം. തളുപ്പ് വരുന്നതനുസരിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് പരീക്ഷിച്ച് നോക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മീൻ വറക്കാനുള്ള പരിപാടിയിലേക്ക് നമുക്ക് പോകാം കേട്ടോ. ഇനി അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ പുളിയിലയുടെ കൂടെ മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, കുരുമുളക് പൊടി വേണം, ഉപ്പ് വേണം, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി വേണം. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയാണ് എടുത്തിട്ടുള്ളത് അത്രയും ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചേർക്കണം കേട്ടോ. ഇത് കണ്ടോ, ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മിക്സിയിൽ ഞാൻ അരച്ചെടുത്തതാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്താണ് അരച്ച് വെച്ചിരിക്കുന്നത്. ഇത് അടവ് മീനാണ്. അടവ് മീൻ, ഇത് 1 കിലോ മീനുണ്ട്. അതിലേക്കുള്ള മസാലയാണ് ഞാനിപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനെ നന്നായിട്ട് ആ വരഞ്ഞു വെച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം എരിവൊക്കെ നിങ്ങളുടെ അനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഇതിൽ മുളക് പൊടി ചേർക്കണമെന്നില്ല, കാന്താരി മുളകുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കേട്ടോ. എനിക്കിവിടെ കാന്താരി മുളക് തീർന്നു, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും അരമണിക്കൂർ കഴിയട്ടെ, നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. സോറി, വറുത്തെടുക്കാം. ഞാൻ തിളച്ച എണ്ണയിലേക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഓരോരോ മീനായിട്ട് വെച്ച് കൊടുക്കാം. രണ്ട് വശം നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്ത് നമുക്ക് തീ കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെച്ചില്ലെങ്കിൽ ഇത് ഇലയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തീ കുറച്ച് വെച്ച് നമുക്കിതൊന്ന് രണ്ട് വശവും മൊരിച്ചെടുക്കാം.
വിരലിലൊക്കെ നിറയെ മൈലാഞ്ചിയുടെ കളറാണ് കേട്ടോ. കൊച്ചിന് മൈലാഞ്ചി കയ്യിലിട്ട് കൊടുത്താണ്. അവൾക്ക് വലിയ ഇഷ്ടമാണ് കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇടുന്നത്. മുസ്ലിംസൊക്കെ ഇടൂലേ മൊത്തത്തിലിങ്ങനെ, അങ്ങനെയൊക്കെ ഇടുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പം രണ്ടാൾക്കും കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ ഇരുത്തേക്കാണ് കേട്ടോ. അതുകൊണ്ട് വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ രണ്ടാളും ഇരിക്കുന്നുണ്ട്. അപ്പോൾ മീൻ ഏകദേശം മറിച്ചിടാനായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് മറിച്ചിടാം. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി സ്മെല്ലാണ്. പുളിയിലയൊക്കെ ഇട്ടുകൊണ്ട് കുരുമുളകൊക്കെയാണല്ലോ കൂടുതൽ ചേർത്തേക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു വെറൈറ്റി സ്മെല്ലാണ്. അപ്പം നമുക്കിത് മറിച്ചിടാം. അപ്പം എല്ലാവർക്കും നല്ല മഴയൊക്കെയാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ നമുക്ക് കോഴിക്കോട് ജില്ലയ്ക്ക് 2-3 ദിവസമായിട്ട് അവധി ഉണ്ടായിരുന്നു. ഇന്നലെ അവധി ഉണ്ടായിരുന്നു, ഇന്ന് അവധിയാണ് കേട്ടോ. നല്ല മഴയാണ്. അപ്പം ഇന്ന് വേറെ നമ്മൾ ഒഴിച്ചു കൂട്ടാൻ വെച്ചേക്കുന്നത് മത്തങ്ങ കേട്ടോ. മത്തങ്ങ മാത്രമേ ഉള്ളൂ, നല്ല ടേസ്റ്റാണ് മത്തങ്ങ തേങ്ങ അരച്ച് വെച്ചേക്കുന്നത്. അപ്പം ഇതും മീൻ വറുത്തതുമാണ് ഇന്നത്തെ കറി. നല്ല മഴയൊക്കെയാണ്, അതുകൊണ്ട് എല്ലാവരും സേഫായിട്ടിരിക്കുക. പുറത്തൊന്നും അധികം ഇറങ്ങി നടക്കാതെയും പറമ്പിലൊക്കെ പണിയാതെ, അമ്മച്ചിമാരൊക്കെ ഉണ്ടെങ്കിലും അപ്പന്മാരൊക്കെ ഉണ്ടെങ്കിലും അവർ പെട്ടെന്ന് പറമ്പിലേക്ക് ഇറങ്ങിപ്പോകുന്ന സ്വഭാവമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അങ്ങനെ 2-3 ദിവസം മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വീട്ടിൽ ഇരിക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ പിള്ളേരെ ഇങ്ങനെ ഞാൻ ഇരുത്തിയേക്കുവാണ്. രണ്ടാളും അടങ്ങിയിരിപ്പുണ്ട്. കണ്ടോ, ഇതുപോലെ ഇവർ അടങ്ങിയിരിക്കുന്നത് കുറവാണ്. കുട്ടാ, എന്നാടാ കയ്യിൽ തേച്ചേക്കുന്നേ? എന്താ കയ്യിൽ തേച്ച് വെച്ചേക്കുന്നേ?
മാലാജി.
മാലാഞ്ചിയാ? നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ല ചൂട് മീൻ വറുത്തതും മത്തങ്ങ കറിയും കൂടെ ചേർത്തിട്ട് നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഈ നല്ല മഴയത്ത് ചൂട് ചോറും ചൂട് കറിയൊക്കെ കൂടിയിട്ട് ഉച്ചഭക്ഷണം അടിപൊളിയാണ്. അപ്പോൾ പിള്ളേർക്ക് ഒരുപാട് കറിയുടെ ആവശ്യമൊന്നുമില്ല. അവർക്ക് മീനോ ഇറച്ചിയോ അങ്ങനെ എന്തെങ്കിലും, മീനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. മീൻ വറുത്ത് മീൻ കറി വെച്ചൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.